U കെയിൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിൽ ഹോസ്പിറ്റലിലെ എൻ ഐ സിയിൽ അഡ്മിറ്റ് ചെയ്ത പിഞ്ചു കുഞ്ഞുങ്ങൾ ഇങ്ങനെ മരണപ്പെടുകയാണ്. മരണപ്പെട്ടപ്പോൾ ഒരു ഡോക്ടറിന് ചെറിയ രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളും അടിച്ചു. അതായത് ലൂസി എന്ന് പറയുന്ന മുപ്പത്തിമൂന്നുകാരിയുടെ ഷിഫ്റ്റ് ടൈമിനാണ് ഈ കൊലപാതകങ്ങളെല്ലാം നടക്കുന്നത്. ഈ നേഴ്സിൻ്റെ ഈ ഷിഫ്റ്റ് ടൈമിൽ തന്നെ കൊലപാതകങ്ങൾ നടക്കുന്നു എന്ന് തോന്നിയത് കൊണ്ട് തന്നെ ഇവൾ നേരെ കൊണ്ടുപോയിട്ട് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിന് ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്യുകയാണ്. ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് യാതൊരു തരത്തിലുള്ള റെസ്പോൺസും കാര്യങ്ങളും ഈ കംപ്ലൈൻറ്റിന് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒരു കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ഷിഫ്റ്റ് ടൈമിനാണ് ഇങ്ങനെ ലൂസിയുടെ ഷിഫ്റ്റ് ടൈമിനാണ് ഇങ്ങനെ കുട്ടികൾ മരിച്ചത് എന്ന കാര്യങ്ങളെല്ലാം പോലീസുകാരോട് പറയുകയാണ്. അവൾ കൊന്നതായിരിക്കും എന്ന ചെറിയ രീതിയിലുള്ള ഡൗട്ടും കാര്യങ്ങളും ഈ ഡോക്ടർ നേരെ പോലീസുകാരോട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നേരെ വന്ന് ഇവളെ റൂം സീസ് ചെയ്യുകയാണ്. അതുമാത്രമല്ല റൂം ഫുള്ള് സെർച്ച് ചെയ്യുന്നുണ്ട്. അതുമാത്രമല്ല ലൂസിയുടെ ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരുമായിട്ട് ഇവളെ ഷിഫ്റ്റ് ടൈമും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുകയാണ്. അന്വേഷിക്കുന്ന ടൈമിൽ പോലീസുകാർക്ക് ഈ ഡോക്ടർ പറഞ്ഞതുമായിട്ട് ഫുള്ള് സാമ്യപ്പെട്ടു. ഇവളുടെ ഷിഫ്റ്റ് ടൈമിനാണ് ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ മരണപ്പെട്ടത്. ഒരു വയസ്സ് പോലും തികയാത്ത പിഞ്ചു കുഞ്ഞുങ്ങൾ ഈ മരണപ്പെട്ടത്. ഇവൾ കൊന്നത് തന്നെയാണ് എന്നായിരുന്നു പോലീസുകാരുടെ നിഗമനം. അതായത് ഈ കുഞ്ഞുങ്ങൾ എങ്ങനെയാണ് മരിച്ചത് എന്ന കാര്യങ്ങളൊക്കെ പോലീസുകാർ എടുത്തു നോക്കുന്ന ടൈമിനാണ് ഇവർക്ക് കാണാൻ കഴിഞ്ഞത്. എൻ ഐ സി എന്ന് പറയുന്ന ഈ I സിയുലോട്ട് പെട്ടെന്ന് ചാടിക്കയറി ആർക്കും കയറി പോക്കൊന്നും നടക്കില്ല. ഈ നോക്കുന്ന നേഴ്സ് ഡോക്ടേഴ്സിന് മാത്രമേ കയറി പോക്ക് നടക്കുകയുള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഫീഡിങ്ങും മരുന്നും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് ഇവളാണ്. ഓവർ ഫീഡിങ് കാരണം കുഞ്ഞുങ്ങൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓവർ ഡോസിൽ മരുന്ന് കൊടുത്തതിൻ്റെ കാരണത്താൽ കുഞ്ഞുങ്ങൾ മരുന്ന് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല അമിതമായി ഓക്സിജൻ കൊടുത്തതിൻ്റെ പേരിലും കുഞ്ഞുങ്ങൾ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. പലതരത്തിലും ഇവളിങ്ങനെ കുഞ്ഞുങ്ങളെ കൊല്ലുകയാണ് ചെയ്തത്. ഏഴിലധികം കുഞ്ഞുങ്ങളെ ഇവൾ കൊന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നേരെ ഇവളെ അറസ്റ്റ് ചെയ്യുന്നുണ്ട് ഈ ഡോക്ടറിന് ഒരു കംപ്ലൈൻറ്റ് കാരണം. പിന്നീട് നേരെ കൊണ്ടുപോകുന്ന ടൈമിന് പോലീസുകാരോട് ഇവൾ പറയുകയാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല, അതൊക്കെ അങ്ങനെ നടക്കുന്നില്ല, അതുമാത്രമല്ല എൻ്റെ ഷിഫ്റ്റിലല്ലാണ്ട് പലതരത്തിലും കുഞ്ഞുങ്ങളെ പല ആൾക്കാരുടെ ഷിഫ്റ്റിലും മരണപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അത് എടുത്തു നോക്കുന്ന ടൈമിന് അതൊക്കെ തന്നെയാണെങ്കിലും ഇവൾ ഷിഫ്റ്റ് ചെയ്യുന്ന ടൈമിനാണ് ഏറ്റവും കൂടുതൽ കുട്ടികൾ മരണപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളെ മൊബൈലും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോലീസുകാർ ചെക്ക് ചെയ്യുന്നുണ്ട്. ചെക്ക് ചെയ്യുന്ന ടൈമിന് ഈ പോലീസുകാർ നോട്ട് ചെയ്തൊരു കാര്യം, ഈ ഏഴിലധികം മരണപ്പെട്ട ഈ കുഞ്ഞുങ്ങളെ രക്ഷിതാക്കളുടെ സോഷ്യൽ മീഡിയ ഇവള് നോക്കുന്നുണ്ടായിരുന്നു. അതായത് കുഞ്ഞ് ജനിച്ചതിലെ സന്തോഷത്താൽ ഇട്ട സ്റ്റോറീസും കാര്യങ്ങളൊക്കെ ഇവൾ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. അതുമാത്രമല്ല സങ്ക സങ്കടത്താൽ കുഞ്ഞ് മരണപ്പെട്ട രീതിയിലുള്ള ഇട്ട കാര്യങ്ങളും എല്ലാം ഇവൾ വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഇവളെ റൂം സെർച്ച് ചെയ്യുന്ന ടൈമിന് അവിടെ നിന്നും ഡയറി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഡയറീൻ്റെ അകത്തുള്ള കാര്യങ്ങൾ മുഴുവനും ഇവൾ എഴുതിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു സൈക്കോ എങ്ങനെയാണ് ഒരു ഡയറി എഴുതുക, അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു അവളുടെ ഡയറി ഉണ്ടായിരുന്നത്. ഞാൻ ഈ ഭൂമിയിൽ നിൽക്കുന്നത് വെറുതെയാണ്, അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ജനിക്കുന്ന കുഞ്ഞുങ്ങളെ മുഴുവൻ കൊന്നു കളയണം എന്ന രീതിയിലൊക്കെ ആയിരുന്നു ഇവൾ ഡയറിയിൽ എഴുതിയിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ കേസ് തെളിഞ്ഞിട്ട് തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വളരെയധികം വലിയ രീതിയിലുള്ള ഒരു ഹിയറിങ്ങും കാര്യങ്ങളായിരുന്നു ഈ കേസിനുണ്ടായിരുന്നത്. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off. It's me Afru.